ബേപ്പൂർ സുൽത്താനും ദേശത്തിന്റെ കഥാകാരനും തിക്കൊടിയനും വാഴുന്ന നാട്, സാഹിത്യ പൈതൃകം കൊണ്ട് സമ്പന്നമായ ജനങ്ങൾ. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ ഏത് നാടിനെ കുറിച്ചാണ് പറയാൻ പോകുന്നതെന്ന്. അതെ, നമ്മ കോഴിക്കോട് തന്നെ. യുനെസ്കോയുടെ സാഹിത്യ നഗരം എന്ന പദവി കൈവരിച്ചിരിക്കുകയാണ് കോഴിക്കോട്. ഇന്ത്യയിൽ തന്നെ യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിക്കുന്ന ആദ്യ നഗരമെന്ന സവിശേഷതയും ഇനി കോഴിക്കോട്ടുകാർക്ക് സ്വന്തം. സാഹിത്യത്തെയും സാഹിത്യകാരന്മാരെയും നെഞ്ചോട് അടക്കി പിടിച്ച ഒരു ജനതയുടെ ആഗ്രഹ സഫലീകരണം കൂടിയാണ് ഈ നേട്ടം. രംഗബോധമില്ലാത്ത കോമാളിയാണ് മരണമെന്ന് പറഞ്ഞ എം ടിയുടെയും ഒരു ദേശത്തിന്റെ കഥ രചിച്ച എസ് കെ പൊറ്റക്കാടിന്റെ നാടാണിത്. അപ്പൊ പിന്നെ സാഹിത്യ നഗരം എന്ന പദവി കോഴിക്കോട്ടുകാർക്ക് കിട്ടിയതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. അപ്പു നെടുങ്ങാടിയുടെ കുന്ദലത എന്ന ആദ്യ മലയാള നോവലിൽ നിന്ന് തുടങ്ങിയതാണ് കോഴിക്കോടിന്റെ സാഹിത്യ ലോകത്തേക്കുള്ള സഞ്ചാരം. അതിനുശേഷം N P Muhammad, Uroob, N N Kakkad, Kunjunni, P Vatsala തുടങ്ങി നിരവധി മഹാരഥന്മാർ ഈ മണ്ണിൽ പിറവികൊണ്ടു. നഗരത്തിന്റെ സാഹിത്യ പൈതൃകം, വായനശാലകൾ, സാഹിത്യോത്സവങ്ങൾ എന്നിവയെല്ലാം പരിഗണിച്ചാണ് യുനെസ്കോ സാഹിത്യ നഗരം എന്ന പദവിയിലേക്ക് കോഴിക്കോടിനെ തിരഞ്ഞെടുത്തത്. അഞ്ഞൂറിലധികം ഗ്രന്ഥശാലകളും എഴുപതിലധികം പ്രസാധകരും കോഴിക്കോട് ഉണ്ടെന്നാണ് കണക്ക്. ഒന്നര വർഷമായുള്ള കോഴിക്കോട് കോർപ്പറേഷന്റെ പരിശ്രമ ഫലമായാണ് കോഴിക്കോട് ഈ പദവിയിലേക്ക് എത്തിയത്. അൻപത്തിയഞ്ച് പുതിയ നഗരങ്ങളാണ് യുനെസ്കോയുടെ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇതിൽ യുനെസ്കോയുടെ ക്രിയേറ്റീവ് സിറ്റീസ് നെറ്റ്വർക്കിലാണ് കോഴിക്കോട് ഇടം പിടിച്ചിരിക്കുന്നത്. കൂടാതെ ഇന്ത്യയിൽ നിന്ന് സംഗീത നഗരമായി മധ്യപ്രദേശിലെ ഗ്വാളിയോറും ക്രിയേറ്റീവ് സിറ്റീസ് നെറ്റ്വർക്കിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. മൊഹബത്തിനും സൽക്കാരത്തിനും പേരുകേട്ട കോഴിക്കോടിന് ഇനി മുതൽ സാഹിത്യ നഗരമെന്ന വിശേഷണവും സ്വന്തമാണ്. പദവി കൈവന്നതോടെ സാഹിത്യ സംബന്ധമായ നിരവധി പദ്ധതികളാണ് കോർപ്പറേഷൻ ആസൂത്രണം ചെയ്യുന്നത്. ഇനി ലോകത്തിന്റെ ശ്രദ്ധ കോഴിക്കോടിന്റെ സാഹിത്യത്തിലേക്ക് എത്തുന്നതിൽ നമ്മൾ ഓരോ കേരളീയനും അഭിമാനിക്കാം.
തിമിർത്ത് പെയ്യുന്ന മഴയ്ക്കൊപ്പം തകർപ്പൻ ലാഭത്തിന്റെ പെരുമഴയുമായി മൈജി ലാഭമഴ. വാഷിംഗ് മെഷീനുകൾക്ക് വമ്പൻ ഓഫറുകൾ.
ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾക്കും ഹോം ആൻഡ് കിച്ചൺ അപ്ലയൻസസുകൾക്കും അമ്പരപ്പിക്കുന്ന വിലക്കുറവ്.
MyG Future, Crystal Plaza Building, Kannur Kozhikode Road, Thana, Kannur.